ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത ഒരു സ്നേഹമുണ്ടെങ്കിൽ, നമ്മളെ കയ്യിൽ നിന്ന് തിരിച്ചു ഒന്നും പ്രതീക്ഷിക്കാതെ ഈ ഭൂമിയിൽ നമ്മളെ സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതാരാവും ഗേസ്? ഒരു സംശയം വേണ്ട, നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ. ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരേ ഒരാള് നമ്മുടെ ഉമ്മ മാത്രമാണ്. അല്പം മുമ്പ് കണ്ട ഒരു ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ഉമ്മ മകളെയും കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അവർ തമ്മിൽ കാണുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ആ ഒരു മകൾ ഒന്നും അറിയാതെ അങ്ങനെ മദ്രസ വിട്ട് വരികയാണ്, അല്ലെങ്കിൽ സ്കൂള് വിട്ട് മദ്രസ വിട്ട് തന്നെയായിരിക്കാം. ആ ഒരു മൊക്കനൊക്കെ ഒക്കെ മാറ്റിയിട്ട് അങ്ങനെ നിൽക്കണം കേട്ടോ. പെട്ടെന്ന് തൻ്റെ പെറ്റുമ്മാനെ കണ്ടപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ മുഖത്തുണ്ടാവുന്ന ഭാവങ്ങള്, സന്തോഷങ്ങള്, അതാണ് ഈ ഒരു വീഡിയോ ഹൃദയത്തിൽ സ്പർശിച്ച ഒരു വീഡിയോ കേട്ടോ. എന്തായാലും ഈ ഒരു ഉമ്മാക്കും മകൾക്കും പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇവരുടെ ജീവിതത്തിൽ ഹൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും എല്ലാം നൽകട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.